ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച. ഈ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗം ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സുവിശേഷ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ടെംപ്റ്റേഷൻ സൺഡേ എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. ഞങ്ങൾ സെമിനാരിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ആദ്യത്തെ തപസ്സുകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ടെംപ്റ്റേഷൻ സൺഡേ എന്ന പേരിലാണ്. കാര്യം ഈ വചനഭാഗം അതായതുകൊണ്ട് ഇതൊരു അർത്ഥപൂർണ്ണമായ ചിന്ത കൂടിയാണ്. കാരണം നാൽപ്പത് ദിവസങ്ങളിലേക്കുള്ളൊരു യാത്ര ആരംഭിച്ചിട്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് ആകുന്നതിന് മുമ്പ് നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന, ഉപവാസത്തെ സംബന്ധിക്കുന്ന, ദാനധർമ്മത്തെ സംബന്ധിക്കുന്നൊക്കെ പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ. നമ്മൾ നോമ്പ് മുറിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നൊരു രീതിയുണ്ടല്ലോ, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഇങ്ങനെ ആദ്യ ഘട്ടത്തിൽ തന്നെ പാളിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ട് ഈശോ തൻ്റെ പരസ്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യം ആ നാൽപ്പത് ദിവസങ്ങളെ എങ്ങനെ മറികടന്നു എന്ന് പഠിപ്പിക്കുന്ന സമവീക്ഷണ സുവിശേഷങ്ങളിലെ വചനഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മരുഭൂമിയിലെ പരീക്ഷ. ഇവിടെ ഈ സത്യത്തിൽ ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ മൂന്ന് പരീക്ഷകൾ മൂന്ന് തവണ ഇങ്ങനെ ഒരു ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വലിയ പരീക്ഷ എന്ന രീതിയിൽ മൂന്ന് പരീക്ഷകൾ ഈശോ നേരിട്ടതാണോ ഇത് നമ്മൾ ചിന്തിച്ചു പോകും. മൂന്നേ മൂന്ന് പരീക്ഷകളെ ഉണ്ടായിരുന്നു സാത്താൻ. വളരെ സിമ്പിൾ. യഥാർത്ഥത്തിൽ പേരാസൈൻ എന്ന് പറയപ്പെടുന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്ക് ഗ്രീക്ക് ഭാഷയിൽ ഈ വാക്കിൻ്റെ അർത്ഥം പരീക്ഷ എന്ന് തന്നെയാണ്. പരീക്ഷണം എന്ന്, അതായത് ഈശോ ഈശോയെ ഒരു ടെംപ്റ്റേഷൻ, പ്രലോഭനം എന്ന വാക്കിനേക്കാൾ ഉപരി പരീക്ഷ എന്ന് തന്നെ പറയുന്നത്. ഈശോയെ ടെസ്റ്റ് ചെയ്യാണ്. ഈ പരസ്യജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഈശോ നേരിടുന്ന പരീക്ഷ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഒരു പരീക്ഷ ഈശോ നേരിടുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് തവണ പിശാച് അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പിശാച് മുമ്പോട്ട് വയ്ക്കുന്നു. അതിനെ മൂന്നിനെയും ഈശോ മറികടക്കുന്നു, വചനം കൊണ്ട് മറികടക്കുന്നു. നമ്മൾ മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെ സുവിശേഷത്തിന് ഇത് കാണുമ്പോൾ മത്തായിയുടെയും ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഓർഡറിൽ ചില വ്യത്യാസമുണ്ട്. മർക്കോസ് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇത് എഴുതിയിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലുള്ള ഭാഗമാണ് നമുക്ക് ധ്യാന വിഷയമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ആ ലൂക്കായുടെ സുവിശേഷ ഭാഗം എടുക്കുമ്പോഴത്തേക്കും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ സുവിശേഷ ഭാഗത്ത് ആദ്യത്തെ രണ്ട് സുവിശേഷ ഭാഗങ്ങളിൽ ആദ്യത്തെ പ്രലോഭനം അല്ലെങ്കിൽ ആദ്യത്തെ പരീക്ഷ ഒന്ന് തന്നെയാണ് കല്ല് അപ്പമാക്കുക. വിശന്ന് അങ്ങനെ വിശപ്പ് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്ന ഈശോയുടെ മുമ്പിൽ വെക്കുന്ന ഒന്നാമത്തെ പ്രലോഭനമാണ് കല്ല് അപ്പമാക്കുക എന്ന് പറയപ്പെടുന്ന പ്രലോഭനം. ഈശോ ഇതിനെ മറികടക്കുന്നത് വചനം കൊണ്ടാണ്. നമുക്കറിയാം, ഈ നാല് പ്രലോഭനങ്ങളെയും അല്ല മൂന്ന് പ്രലോഭനങ്ങളെയും ഈശോ മറികടക്കുന്ന ഈ വചനം കൊണ്ടാണ്, നിയമാവർത്തന പുസ്തകത്തിലെ വചനം കൊണ്ടാണ്. കല്ല് അപ്പമാക്കാനായിട്ട് ഈശോയോട് പറയുന്ന സാത്താൻ്റെ സാത്താൻ്റെ വാക്കുകൾ ഈശോ മറികടക്കുന്നത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്, വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് പറയപ്പെടുന്നത് നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യമാണ്. ഈശോ വചനം ഉപയോഗിക്കുക. നമ്മൾ വീണ്ടും കാണുന്നുണ്ട് രണ്ടാമത്തത് ഈ എന്നെ ആരാധിക്കുക, നിനക്ക് സകലത് ഞാൻ തരാം, ഈ ലോകവും അതിലുള്ള സമസ്ത വസ്തുക്കളും എൻ്റെയാണ്, അത് ഞാൻ നിനക്ക് തരാം, എന്നെ ആരാധിക്കുക എന്ന് ഈശോയുടെ പ്രലോഭനം, പരീക്ഷ ഈ സാത്താൻ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അത് ഈശോ മറികടക്കുന്നത് ഇത് ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, സത്യമായ ഒരു ആരാധന. ആ ആരാധനയുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്ന വചനഭാഗം ഈശോ എടുക്കുന്നത് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. വചനം കൊണ്ട് ഈശോ മറികടക്കുന്നത്. ഈ മൂന്നാമത്തത് പറയുകയാണ്, ഈ ഗോപുരത്തിൻ്റെ മുകളിൽ കൊണ്ട് നിന്നിട്ട് പറയുകയാണ്, അവിടുന്ന് താഴേക്ക് ചാടുക, താഴേക്ക് ചാടുമ്പോൾ നിൻ്റെ കാലുകൾ കല്ലിൽ തട്ടാതിരിക്കാൻ ദൈവദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളും. ഇത് യഥാർത്ഥ വചനമാണ്. സാത്താൻ വചനം പറയുക. ഈ രണ്ടിടത്ത് ഇങ്ങനെ വചനം കൊണ്ട് ഈശോ ഇതിനെ മറികടക്കുമ്പോൾ സാത്താൻ വചനം പറഞ്ഞുകൊണ്ട് ഈശോയുടെ പരീക്ഷ മുമ്പോട്ട് വയ്ക്കുക. അപ്പോൾ ഈശോ വീണ്ടും വചനം ഉപയോഗിക്കുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. അത് നിയമാവർത്തന പുസ്തകം പതിനാറാം നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യമാണ്. അപ്പോൾ നിയമാവർത്തനം എട്ട് മൂന്ന്, നിയമാവർത്തനം ആറ് പതിമൂന്ന്, നിയമാവർത്തനം ആറ് പതിനാറ്, ഈ മൂന്ന് വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് വചനം പറഞ്ഞുകൊണ്ട് തന്നെ ഈശോ ഇതിനെ മറികടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പ്രലോഭനത്തിലേക്ക് തിരികെ എത്തുകയാണ്. കല്ല് അപ്പമാക്കാൻ പറയുമ്പോൾ ഈശോ പറയുകയാണ് വാക്കുകൊണ്ടാണ് ജീവിക്കുന്നത്, വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ വചനം കൊണ്ട് തന്നെ ഈശോ ജീവിക്കും തെളിയിക്കുന്നതാണ് ഈ മൂന്നിനും വചനം പറഞ്ഞുകൊണ്ട് ഈശോ മറി ഇതിനെ മറികടന്നു എന്നുള്ളത്. ഇപ്പോൾ നമുക്കിനി ആ ഓരോന്നിലേക്ക് വരാം. ഒന്നാമത്തെ പ്രലോഭനം കല്ല് അപ്പമാക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, നമ്മളുടെ എല്ലാത്തരം ആർത്തികൾ, ഇങ്ങനെ ആവശ്യങ്ങൾ, ഇതിനെ നമുക്ക് ഈ അപ്പം എന്നതുകൊണ്ട് അർത്ഥമാക്കാൻ സാധിക്കും. അത് ശരീരത്തിൻ്റെ ആവട്ടെ, മനസ്സിൻ്റെ ആവട്ടെ, സമ്പത്തിന് വേണ്ടിയുള്ള ത്വരയാകട്ടെ, ഈ എല്ലാത്തരം ആർത്തികളും ഈ അപ്പം എന്നതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. സത്യത്തിൽ ഇത് അത്യാവശ്യം അത്യാവശ്യമാകുന്ന അപ്പം നമുക്ക് വേണം. അതാണ് ഈശോ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അന്നന്ന് വേണ്ടുന്ന അപ്പം, നാളത്തേക്കുള്ള മറ്റന്നാളത്തേക്കുള്ള അപ്പത്തെക്കുറിച്ച് അവിടെ പറയുന്നില്ല. അന്നന്ന് വേണ്ടുന്ന അപ്പം അത് നമുക്ക് ആവശ്യമാണ്, അപ്പം ആവശ്യമാണ്. പക്ഷേ ഈ അപ്പം, അപ്പത്തിൻ്റെ പേരിലുള്ള ആർത്തി, അല്ലെങ്കിൽ അനാവശ്യമായൊരു ആർത്തി, അനാവശ്യമായത് സ്വരുക്കൂട്ടാനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ ഇവിടെയാണ് ഈശോ ഇത് ഇതിനെ മറികടക്കുന്നത് വാക്കുകൊണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ചില അപ്പം നമുക്ക് വിധിച്ചിട്ടുള്ളതല്ല, ചില അപ്പം നമുക്ക് നമുക്ക് വേണ്ടിയുള്ളതല്ല. നമുക്കിങ്ങനെ ഓർത്തെടുക്കാൻ, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾ നമ്മൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. മത്സരത്തിൽ പങ്കെടുത്തു, നമുക്കല്ല അവകാശപ്പെട്ടൊരു വേറെ വേറൊരു കുട്ടിക്ക് സമ്മാനം കിട്ടി. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ പോയി നമുക്ക് വേണ്ടി വഴക്കിട്ടിട്ട് ഈ സ്ഥാനം മാറ്റി വാങ്ങിച്ചുകൊണ്ട് വരിക. നമ്മളിങ്ങനെ ബൈബിൾ കലോത്സവത്തിൽ പോലും കാണുന്നൊരു കാര്യമാണ് അത്. വഴക്കിട്ട് വികാരിച്ചമാരൊക്കെ പോയി വഴക്കിടും, വഴക്കിട്ട് ഈ ഫസ്റ്റ് പ്ലേസ് നമുക്ക് വാങ്ങിത്തരികയാണ്. സത്യത്തിൽ അർഹൻ മറ്റേയാളാണ്, നമ്മൾക്കത് വാങ്ങിത്തരുന്നു. ഈ ഇതൊരു കല്ലപ്പമാക്കുന്ന പരിപാടിയാണ്. കാരണം നമ്മൾ അധ്വാനിച്ചിട്ടല്ല ഈ ഫസ്റ്റ് പ്രൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മൾ വഴക്കിട്ടിട്ടാണ് കല്ലപ്പമാക്കിയ. കുറച്ചുകൂടെ പറയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടില്ലാത്തൊരു ഉത്തരം നമ്മുടെ അടുത്തിരിക്കുന്നൊരു കൂട്ടുകാരൻ്റെ അടുത്ത് അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് ചോദിച്ച് എഴുതുന്നു, അല്ലെങ്കിൽ ഒരു കോപ്പി ഒരു തുണ്ട് വെച്ച് എഴുതുന്നു. നമ്മൾ പഠിച്ചിട്ടില്ലാത്തതാണ്. ഇത് കല്ല, ഇത് കല്ലപ്പമാക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഓരോ പ്രായത്തിലും ഈ കല്ലപ്പമാക്കുമെന്ന് പറയപ്പെടുന്ന സംഭവം നടന്നുകൊണ്ടിരിക്കുക. കുറേ കൂടി വളർന്നു, നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജോലിക്ക് കൃത്യമായൊരു സാലറി ഉണ്ട്. പക്ഷേ ഈ സാലറി മുഴുക്കുന്നില്ല, തികയുന്നില്ല എന്നൊക്കെ തോന്നുമ്പോഴത്തേക്ക് കമ്മീഷൻ വാങ്ങിക്കുന്നു, അഴിമതി കാണിക്കുന്നു, കൈയിട്ട് വാരുന്നു. അത് പള്ളിയിലാവട്ടെ ജോലി സ്ഥലത്താവട്ടെ എവിടെയാണെങ്കിലും ഈ ഈ തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് വിളിക്കാവുന്ന പേരാണ് കല്ലപ്പമാക്കുക എന്നുള്ളത്. കല്ലപ്പമാക്കുക കാരണം നമുക്ക് അർഹമല്ലാത്തൊരു കാര്യത്തെ നമ്മൾ നേടിയെടുക്കാൻ നടത്തുന്ന സകല ശ്രമങ്ങളെയും വിളിക്കാൻ പറ്റുന്ന പേരാണ് ഈ കല്ലപ്പമാക്കുക എന്ന് പറയുന്നത്. അനീതി. സത്യത്തിൽ നീതി, കരുണ, വിശ്വസ്തത എന്നീ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് വളരെ കാര്യമായിട്ടിങ്ങനെ തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നീതിയാണ്. ആ നീതിയാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഒന്നാമത്തെ പ്രലോഭനം എന്ന് പറയുന്നത് നീതി നിഷേധങ്ങളുടെ പ്രലോഭനമാണ്. നിനക്ക് അർഹമല്ലാത്തൊരു കാര്യം നിൻ്റെ കൈവശം നീ നിൻ്റെ നീ കൈവശപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെ വിളിക്കുന്ന പേരാണ് ഈ കല്ലപ്പമാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, ഈ നമ്മൾ അഷ്ടസ്വഭാവങ്ങളിലേക്കൊന്ന് പോകാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം ഈശോ പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും. അവർക്കേ സംതൃപ്തി കിട്ടാൻ പോകുള്ളൂ. നീതിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നേടി എന്നെനിക്ക് ഉറപ്പുള്ളതെങ്കിൽ അവർക്കൊരു സംതൃപ്തിയാണ്. അതല്ല വേറെ എനിക്ക് അർഹമല്ലാത്ത കാര്യങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് അത് യഥാർത്ഥത്തിൽ അസംതൃപ്തിയിലേ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കത്തുള്ളൂ. അയാൾ പിന്നെ എന്നെ ആർത്തി കാണിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അയാൾ വീണ്ടും വീണ്ടും ആർത്തി കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു സംതൃപ്തി അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഭൗതികമായ ഒരു കാര്യത്തിൽ നിന്നൊരു സംതൃപ്തി കിട്ടാൻ പോകുന്നില്ല. നമുക്ക് വാക്കുകൊണ്ടാണ് ഇതിനെ മറികടക്കേണ്ടതെന്ന് പറയാം. ഈശോ പറയും വാക്കുകൊണ്ടാണ്. ഈ വാക്ക് എന്ന് പറയുന്നത് വചനമെന്ന് മാത്രം നമുക്ക് ചിന്തിക്കണ്ട. വ്രതം ഒരു വാക്കാണ്. ഒരാളൊരു വ്രതം എടുത്തു, ഒരു ദാമ്പത്യ ജീവിതത്തിൽ അയാൾ തൻ്റെ ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് ഒരു വിശപ്പ് തോന്നുകയാണ്, തൻ്റെ ജീവിത പങ്കാളിക്ക് പുറത്ത് വേറൊരാളുടെ സ്നേഹം കിട്ടണം, അവരുടെ സാമീപ്യം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കല്ലപ്പമാക്കുക. അത് ദാമ്പത്യ ജീവിതത്തിലെ കല്ലപ്പമാക്കല. സന്യാസത്തിലും അങ്ങനെ തന്നെയാണ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക. വിശുദ്ധിക്ക് നിരക്കാത്ത നീക്കങ്ങൾ, ചിന്തകൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഈ കല്ലപ്പമാക്കാനുള്ള ശ്രമമാണെന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ശ്രമത്തിൽ ഏർപ്പെടുമ്പോഴത്തേക്ക് ഈശോ പറയുക, അപ്പം കൊണ്ടല്ല ജീവിക്കേണ്ടത്, വാക്കുകൊണ്ടാണ് നീ ജീവിക്കേണ്ടത്. നീ എടുത്തൊരു വ്രതമുണ്ട്, അതിനൊരു വാക്കുണ്ട്, ആ വാക്കിൻ്റെ ബലത്തിൽ നീ ജീവിക്കുക. നമുക്കിങ്ങനെ ചുരുക്കി ചിന്തിക്കാം. കല്ല് അപ്പമാക്കിയിട്ട് വിശപ്പ് മറികടക്കാം എന്ന് തീരുമാന എന്ന് വിശപ്പ് മറികടക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന നീതിബോധമുള്ളവൻ്റെ വാക്കിൻ്റെ ബലമാണ് ഉപവാസം. ഈ ഉപവാസം എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമ്മൾ ചിന്തിക്കുക? അതിനൊന്ന് ഡിഫൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ്. ഈ നീതിബോധമുള്ളവൻ തീരുമാനമെടുക്കുകയാണ്, എനിക്ക് കല്ല് അപ്പമാക്കിയിട്ട് എൻ്റെ വിശപ്പ് മാറ്റണ്ട, അതിന് ഞാൻ ചില ശീലങ്ങളിൽ അല്ലെങ്കിൽ ചില അതെൻ്റെ സ്വഭാവമാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അതാണ് ഉപവാസം. അങ്ങനെ നമുക്ക് ഉപവാസത്തെക്കുറിച്ച് കുറച്ചുകൂടി മനോഹരമായിട്ട് കാണാം. അപ്പോൾ ഈശോ വ്യക്തമായിട്ടതിനെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. രണ്ടാമത്തേലേക്ക് പോവാം. രണ്ടാമത്തെ സംഭവം എന്ന് പറയപ്പെടുന്നത് ഈ ആരാധിക്കാൻ വേണ്ടിയുള്ള ആരാധന. ഈ ആ നമ്മൾ സാത്താൻ ഇങ്ങനെ ഈശോയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകം മുഴുവൻ എൻ്റെയാണ്. സത്യം അത്. പർദീസായിൽ നിന്ന് പടിയിറങ്ങി മനുഷ്യൻ ഭൂമിയിലേക്ക് പോകുമ്പോൾ ഈ ഭൂമി യഥാർത്ഥത്തിൽ ദൈവം ദൈവത്തെക്കാൾ സാത്താൻ അധികാരപ്പെട്ടൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും അങ്ങനെ തന്നെ സകല കാര്യങ്ങളും. ഇപ്പോൾ സാത്താൻ പറയുകയാണ്, ഇത് എന്നെ ആരാധിക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം. ഇതാണ് സാത്താൻ മുമ്പോട്ട് വയ്ക്കുന്നൊരു പരീക്ഷ എന്ന് പറയുന്നത്. സാത്താൻ മുമ്പോട്ട് വയ്ക്കുകയാണ്, ഇത് മുഴുവൻ എനിക്ക് തരാം. അപ്പോൾ യഥാ ഈ ആരാധന തെറ്റിക്കുക. സത്യത്തിൽ നമ്മൾ വിഗ്രഹാരാധന എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. വിഗ്രഹത്തെ ആരാധിക്കുന്നതല്ല, ദൈവത്തെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് എന്ത് കാര്യത്തിനും, എന്ത് ഒരു വ്യക്തിക്കോ ഒരു ഒരു തൊഴിലിനോ എന്ത് കാര്യത്തിന് പ്രാധാന്യം കൊടുത്താൽ അതിനെ വിളിക്കുന്ന പേരാണ് വിഗ്രഹാരാധന. അപ്പോൾ ആരാധന മാറുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയാകാം, ഒരു ബലത്തിന് വേണ്ടിയാവാം, പ്രശസ്തിക്ക് വേണ്ടിയാവാം, എന്തെ എന്തിനെങ്കിലും വേണ്ടി നമ്മൾ ദൈവത്തെ റീപ്ലേസ് ചെയ്ത് ഒരുപക്ഷെ നമ്മളെ തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട് അവിടെ. നമ്മളെ തന്നെ പ്ലേസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നൊരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ രീതിയിൽ സാത്താൻ പറയുകയാണ്, നീ ദൈവത്തെ മാറ്റിയിട്ട് പകരം വേറെന്തിനെങ്കിലും, സാത്താൻ എന്ന് പറയുമ്പോഴത്തേക്ക് സാത്താൻ അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി തരുന്നുണ്ട്, വേറെ എന്തിനെങ്കിലും നീ ആരാധിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, നിനക്ക് ഞാൻ ഈ ലോകം മുഴുവൻ തരാം. ഇതാണ് നമ്മുടെ ഒരു മിഥ്യാധാരണ. നമ്മളിങ്ങനെ അതിന് അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറയുകയാണ് ഈശോ അതിന് മറികടക്കുന്ന വാക്യം ഇങ്ങനെയാണ്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, കർത്താവായ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. നിയമാവർത്തനം ആറ് പതിമൂന്ന് കൊണ്ട് ഈശോ അതിനെ മറികടക്കുക. അതായത് അത് അതൊരു വിശ്വസ്തതയാണ്. വിശ്വസ്തത ഉണ്ടായിരിക്കുക, ദൈവത്തോട് പുലർത്തേണ്ട ഒരു വിശ്വസ്തത, നീതി, വിശ്വാസം, വിശ്വസ്തത എന്ന് പറയുമ്പോൾ നീതീകരണം, വിശ്വസ്തത എന്ന് പറയുന്നത് വിശ്വസ്തത ആയിട്ട് നമുക്കിങ്ങനെ ചിന്തിക്കാം. പറയാ പറയുന്നൊരു കാര്യം ഇതാണ്, ഇങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ആരാധിക്കാണ്ട് പോവുകയല്ല, ദൈവത്തെ മാത്രം ആരാധിക്കുക.
അതിനകത്തുനിന്ന് കിട്ടുന്നത് കിട്ടിയാൽ മതി. വീണ്ടും നമ്മൾ ആ അഷ്ടസ്വഭാവികളിലേക്ക് പോവുകയാണെങ്കിൽ അത് പറയുന്നൊരു വാക്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇതാണ്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ എന്ന് പറഞ്ഞ പോലെ വിശപ്പൊക്കെ നീതിക്ക് വേണ്ടിയും നീതിക്ക് വേണ്ടി ആയിരിക്കട്ടെ, നിൻ്റെ വിശപ്പും ദാഹമൊക്കെ നീതിക്ക് വേണ്ടി ആയിരിക്കട്ടെ, നിനക്ക് കിട്ടാനുള്ള കല്ലപ്പാക്കാനുള്ള കാര്യത്തിന് വേണ്ടി ആവരുത്, ആർത്തികൾക്ക് വേണ്ടി ആവരുത്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നിനക്ക് ഭൂമിയല്ലേ വേണ്ടത്, ലോകമല്ലേ വേണ്ടത്? ശാന്തശീലർ ഭാഗ്യവാന്മാർ ഭൂമി അവകാശമാക്കും. മത്തായി അഞ്ച് അഞ്ച്. എന്താ ഈ ശാന്തശീലം എന്ന് പറയപ്പെടുന്നത്? അതിൻ്റെ സ്വഭാവത്തിലൊരു കാര്യം എന്നതിനേക്കാൾ ഉപരി ടു ബിക്കാം, മെഡിറ്റേറ്റ്, ഒരു ധ്യാനം എന്നതുകൊണ്ട് അർത്ഥമാക്കാം. പുറത്തെന്തൊക്കെയോ നടക്കുന്നുണ്ട്, പക്ഷെ ഉള്ളു ക്രിസ്തുവിനോടൊപ്പമാണ്. ഇതിനാണ് ധ്യാനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ shalom എന്ന വാക്കിൻ്റെയൊക്കെ മനോഹാരിത അതാണ്. ഈശോ പറയുന്നുണ്ട്, ലോകം നൽകുന്ന സമാധാനമല്ല ഞാൻ നൽകുന്ന സമാധാനം എന്ന് ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് പുറത്ത് യുദ്ധമുണ്ടായേക്കാം, പക്ഷെ യുദ്ധം അവസാനിക്കുമ്പോൾ കിട്ടുന്നതാണ് സമാധാനം എന്ന് നീ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഞാൻ നൽകുന്ന സമാധാനം യുദ്ധഭൂമിക്ക് നടുവിൽ മിഴിപൂട്ടി സ്വസ്ഥതയായി സ്വസ്ഥതയോടുകൂടി ധ്യാനിക്കാൻ സാധിക്കുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് നിൻ്റെ നീ കർത്താവിൽ ശരണം പെട്ടിരിക്കുന്നു, ആശ്രയമർപ്പിച്ചിരിക്കുന്നു എന്ന ബോധത്തിൽ നിന്നും നിനക്കുണ്ടാകുന്നൊരു സ്വസ്ഥത, അത് നമുക്കൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. ഇതാണ് ആരാധന, ഇതാണ് യഥാർത്ഥ ആരാധന എന്ന് ഈശോ വെളിപ്പെടുത്തുക. അപ്പം നീ കർത്താവിലാണ് ആശ്രയം അർപ്പിച്ചിരിക്കുന്നത്, മറ്റൊന്നിലുമല്ല. നിൻ്റെ സമ്പത്തിലല്ല, നിൻ്റെ അധികാരത്തിലല്ല, നിൻ്റെ അറിവിലല്ല, മറ്റൊന്നിലും, നിൻ്റെ ഇങ്ങനെ ഈ ഉന്നത ഉന്നത കുല കുലവുമായിട്ടുള്ള ബന്ധത്തിലല്ല, ഇതിലൊന്നിലുമല്ല നീ ആശ്രയം അർപ്പിച്ച് നിൽക്കുന്നുള്ള നിൻ്റെ ബോധത്തിൽ നിന്നും നിൻ്റെ ബോധത്തിൽ നിന്നും അതാണ് ധ്യാനം. ആ ഒരു ബോധമാണ് ധ്യാനം. നീ കർത്താവിൽ ശരണം അർപ്പിച്ചിരിക്കുന്നു എന്ന ബോധം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരാൾ നടത്തുന്ന ആരാധനയാണ് യഥാർത്ഥ ആരാധന. അയാൾ മറ്റൊന്നിനെ ആരാധിക്കുന്നില്ല. ഇത് നമ്മൾ മൂന്നാമത്തത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. മൂന്നാമത്തെ പ്രലോഭനം എന്ന് പറയപ്പെടുന്നത് ഈ ഉയർന്ന ഒരു ഗോപുരത്തിന് മുകളിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ചാടുക, ദൂതന്മാർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. ഈ കല്ലപ്പമാക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ ആരും കാണുന്നൊന്നുമില്ല. പക്ഷേ ഈ ഗോപുരത്തിന് മുകളിൽ താഴേക്കാടെന്ന് പറയുന്ന ഒരാൾ കാണ ആളുകൾ കാണാൻ പോവുക, ആളുകളെ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു മിശിഹായുണ്ട്, അതാണ് നീയെന്ന് തെളിയിക്കുക. ഈശോ ഇത് സത്യത്തിൽ നമ്മുടെ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ്റെ രണ്ട് പുസ്തകം രണ്ട് മൂന്ന് പുസ്തകങ്ങളിൽ ഈ ഈ ഒരു സംഭവം വായിച്ചിട്ടുണ്ട്. പല അതിലും കൂടുതൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ലൈഫ് ഓഫ് ക്രൈസ്റ്റിൽ കുരിശിനെതിരെ ഉയർന്ന മൂന്ന് ചോദ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം. അതിനകത്ത് യഥാർത്ഥത്തിൽ ഈശോ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് പലയാവർത്തി ഈശോ അഭിമുഖീകരിക്കുന്നുണ്ട്. അതായത് നീ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറയുന്നൊരു ചോദ്യം വരുന്നുണ്ട്. അത് കല്ലപ്പമാക്കുക എന്ന് പറയുന്നൊരു സംഭവമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ അവസാനം പറയുന്ന അത്ഭുതം കാണിക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം കാര്യമുണ്ട്. നീയും നിന്നോടൊപ്പമുള്ളവർ ഞങ്ങളെയും രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നൊരു വാക്യമുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം സത്യത്തിൽ ഈശോ തൻ്റെ ജീവിത കാലഘട്ടത്തിലുടനീളവും അവസാനം കുരിശിലും അഭിമുഖീകരിച്ച പരീക്ഷകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഇത് എന്താണ് എടുത്ത് ചാടുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം, ഈശോയോട് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നീ അത്ഭുതം കാണിക്കണം, അത്ഭുതം കാണിക്കണം. അത്ഭുതങ്ങളുടെ പുറകെ ഓടുന്ന ഒരു ആത്മീയത ആത്മീയത ഒരു പരീക്ഷയാണ്. അതാണ് ഈ മൂന്നാമത്തെ വാക്യം. നമ്മളത് ഈ മൂന്നാമത്തെ പ്രലോഭനം നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. മൂന്നാമത്തെ പ്രലോഭനം പറയുന്നത് ഇങ്ങനെയാണ്: നീ ഒരു അത്ഭുതം കാണിക്കുക. ഈ ഒരു ഇത് ഇതിങ്ങനെ ഈശോയുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലയാവർത്തി ആളുകൾ ഒന്നും ചോദിക്കുന്നുണ്ട്, ഫരിസേയരൊക്കെ നീ ഒരു അടയാളം കാണിക്ക്, നീ ഒരു അത്ഭുതം കാണിക്ക്, ഇങ്ങനെ പലയാവർത്തി ഈശോ ഇങ്ങനെ ചലഞ്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ വളരെ ഡയറക്റ്റായിട്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ പിന്നെ അത്ഭുതമൊന്നും ഇല്ലെന്നുള്ളതാണ് നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അവിടെ ഈശോ പ്രഖ്യാപിച്ചിട്ട് നിർത്തിയ പരിപാടി, ഇനി അത്ഭുതമില്ല, ഇനി അത്ഭുതങ്ങളൊന്നുമില്ല. അത്ഭുതങ്ങൾ അടയാളങ്ങളാണെന്ന് പറയുന്നത് യോഹന്നാനാണ്. ഇതൊക്കെ ദൈവത്തിങ്കിലേക്ക് ഉള്ള ചൂണ്ടുപലകകൾ മാത്രമാണ് അത്ഭുതങ്ങളെന്ന് പറയപ്പെടുന്നത്. നമ്മൾ പലയാവർത്തി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷേ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ അവസാനത്തെ പ്രലോഭനം ഈശോ ഈശോ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്യുക. നീ നീ പ്രകടിപ്പിക്കുക, നീ ദൈവമാണെന്ന് പ്രകടിപ്പിക്കുക, അതൊരു മിശിഹായാണെന്ന് പ്രകടിപ്പിക്കുക, നീ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക എന്നൊക്കെ പറയപ്പെടുന്ന കാര്യം അത് ഈ ഈശോ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. സ്പിരിച്വാലിറ്റി നേരിടുന്ന ഒരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. നമ്മൾ ഈ ഭാഗത്തെക്കുറിച്ച് the eternal Galilean എന്ന് പറയപ്പെടുന്ന ഫുൾട്ടൻ ഷീൻ്റെ മറ്റൊരു പുസ്തകമുണ്ട്. അതിനകത്ത് ഈ ടെംപ്റ്റേഷൻസിനെ കുറിച്ച്, പ്രലോഭനങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ഈ സോഷ്യൽ, പൊളിറ്റിക്കൽ ആൻഡ് വേൾഡ്ലി എന്ന് പറയപ്പെടുന്ന മൂന്ന് പ്രലോഭനങ്ങളായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. നമ്മളത് പക്ഷേ ഈ വേൾഡ്ലി എന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തിൽ അത് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. നീ അത് പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം, നീ നിൻ്റെ അത്ഭുതം കൊണ്ട് തെളിയിക്കുക എന്ന് പറയുന്നൊരു കാര്യം വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഭാഗത്ത് പറയുന്നൊരു ഒരു ചലഞ്ച് ഈശോ ഏറ്റെടുക്കുന്നത് നിയമാവർത്തനം ആറ് പതിനാറ് പറഞ്ഞുകൊണ്ടാണ്. നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവരെ മറികടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഈ സുവിശേഷ ഭാഗങ്ങൾ, ഈ സു ഈ മരുഭൂമിയിലെ പരീക്ഷ യഥാർത്ഥത്തിൽ യോഹന്നാൻ എഴുതിയിട്ടില്ല. യോഹന്നാൻ ഈ ഒരു ഭാഗം എഴുതിയിട്ടില്ല. പക്ഷേ യോഹന്നാൻ്റെ ഭാഗത്ത്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് നമുക്കിതിൻ്റെ ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള മൂന്ന് വാക്യങ്ങൾ കൂടി ചിന്തിച്ചിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും യഥാർത്ഥത്തിൽ. യോ കാര്യം യോഹന്നാൻ ഈ ഇത് നേരിടുന്ന, യോഹന്നാൻ പറയുന്ന വാക്യങ്ങൾ, കല്ല് അപ്പമാക്കുക എന്ന് പറയുന്നൊരു കാര്യത്തെ മറികടക്കാൻ വേണ്ടി യോഹന്നാൻ പറഞ്ഞിരുന്നൊരു വാക്യമുണ്ട്. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഇത് മൂന്ന് ഇരുപത്തിമൂന്നാണ്. ആറാം അധ്യായം ഇരുപത്തിമൂന്ന്, നാലാം അധ്യായം ഇരുപത്തിമൂന്ന്, പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന്. ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം ആണ് ഈ കല്ല് അപ്പമാക്കാൻ പറയുമ്പോഴത്തേനും മറുപടിയായിട്ട് യോഹന്നാൻ പറയുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവ് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് തിബേരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങളും വന്നു. ജനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
കർത്താവ് അപ്പം കൊടുത്തു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്. പക്ഷെ ഇതിന് ഈശോ എന്നിട്ട് ഇവരോട് ഇവരോട് പറയുന്ന മറുപടി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. യേശു യേശുവിനെ കടലിന് മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി അങ്ങ് എവിടെ ആയി? യേശു പ്രതികരിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുക, അതെ അനശ്വരമായ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കും എന്ന് ഈശോ പറയുക. യഥാർത്ഥത്തിൽ ഈ കല്ലപ്പമാക്കുക എന്ന് പറയുന്ന പരിപാടി അവിടെ ഈശോ ചെയ്തിട്ടില്ല. ഈശോ ചെയ്തിരിക്കുന്നത് ഒരാളുടെ കയ്യിലിരിക്കുന്ന അപ്പം പങ്കുവയ്ക്കാൻ അയാൾ തയ്യാറായപ്പോൾ അത് വർദ്ധിപ്പിച്ച് നൽകി എന്നുള്ളതാണ്. ഷെയറിങ്ങാണ് നമുക്ക് ഈശോ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ കല്ലപ്പമാക്കുക എന്ന് പറയുന്നതിനെ മറികടക്കാനായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്: ഈ കല്ല്, ഈ അപ്പം കിട്ടാൻ വേണ്ടി എന്നെ അന്വേഷിക്കരുത്, അല്ലാതെ അനശ്വരമായ ഒരു അപ്പത്തിന് വേണ്ടി, അതായത് വചനത്തിന് വേണ്ടി നിങ്ങൾ എന്നെ അന്വേഷിക്കുക എന്ന് ഈശോ പറയുന്നത് എനിക്ക് അവൻ്റെ സുവിശേഷം കാണാൻ സാധിക്കും. ഇനി രണ്ടാമത്തത്, ഈ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ആരാധിക്ക് ലോകം മുഴുവൻ തരാമെന്ന് പറയുന്നല്ലോ, അതിന് മറുപടിയായിട്ട് ഈശോ പറയുന്നത് യോഹന്നാൻ സുവിശേഷത്തിലെ വാക്യം എന്ന് പറയപ്പെടുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ ഈ മരുഭൂമിയിലെ പരീക്ഷയില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ അതിന് പകരമായിട്ട് പറയുന്നത് നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യം. നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല ഇതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. ഉള്ളിൽ ആരാധിക്കുക, ഉള്ളിൽ ദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് ആ ദൈവം തരുന്ന കാര്യങ്ങൾ മാത്രം മതി എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ എന്ത് കിട്ടാൻ വേണ്ടിയും എന്ത് നേടാൻ വേണ്ടിയും എന്തിനേയും ആരെയും ആരാധിക്കാം എന്ന അവിശ്വസ്തത പ്രാർത്ഥന കൊണ്ട്, യഥാർത്ഥ ആരാധന ഉള്ളിൽ ഉള്ളിലെ ധ്യാനമാകുന്ന ആരാധന കൊണ്ട് മാത്രമേ മറികടക്കാൻ സാധിക്കുന്നതാണ് യോഹന്നാൻ പഠിപ്പിക്കുന്നത്. എന്തും നേടാൻ വേണ്ടി എന്തിനേയും ആരെയും ആരാധിക്കാം എന്ന തരംതാണ ജീവിത ശൈലിയിലേക്ക് ഒരാൾ വീണു പോകാതിരിക്കാൻ, അവിശ്വസ്തതയുടെ ജീവിതശൈലിയിലേക്ക് ഒരാൾ വീണു പോകാതിരിക്കാൻ പ്രാർത്ഥന കൊണ്ട് അയാൾ അതിനെ മറികടക്കണം എന്ന് യഥാർത്ഥ ആരാധന ധ്യാനം കൊണ്ട്, യഥാർത്ഥ ആരാധന കൊണ്ട്, ആത്മാവിന് സത്യത്തിനുള്ള ആരാധന കൊണ്ട്. ആമലയിലും ജെറുസലേമിലുമല്ല സ്ത്രീയെ ആരാധന നടക്കുന്നത്, ആത്മാവിലും സത്യത്തിലുമാണ്. ഇത് ഈ സമരിയാക്കാരോട് ഈശോ പറയുന്നത് അങ്ങനെ ആരാധിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുക. വ്യക്തമാണ്. നമ്മൾ ഒന്നാമത് പറഞ്ഞിങ്ങനെയാണ്, കല്ല് അപ്പമാക്കിയിട്ട് വിശപ്പ് മറികടക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന നീതിബോധമുള്ളവൻ്റെ വാക്കിൻ്റെ ബലമാണ് ഉപവാസം നമ്മൾ പറയുന്നത് പോലെ എന്തും എന്തും നേടാൻ വേണ്ടി ആരെയും എന്തിനേയും ആരാധിക്കാം എന്ന അവിശ്വസ്തതയിൽ നിപതിക്കാൻ സാധ്യതയുള്ളവൻ അതിനെ മറികടക്കാൻ ഉപയോഗിക്കേണ്ട ഉപാധിയുടെ പേരാണ് പ്രാർത്ഥന എന്ന് നമുക്ക് രണ്ടാമത്തെ പ്രലോഭനമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കാൻ സാധിക്കും. മൂന്നാമത്തത്, വചനം പറയുന്ന സാത്താന്മാർ അടയാളങ്ങൾ അന്വേഷിക്കുമ്പോൾ എനിക്ക് അത് വേണ്ട എന്ന് പറയാൻ ഉള്ള ഉൾബലം ക്രിസ്തുവിനെ, ദൈവത്തെ പരീക്ഷിക്കുകയില്ല എന്ന ഒരാളുടെ തീരുമാനമാണ്.
ഇതാണ് നമ്മൾ മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അപ്പം അതിന് നമ്മൾ മറുപടി കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യമാണ്. ആറ് ഇരുപത്തിമൂന്ന്, നാല് ഇരുപത്തിമൂന്ന്, ഇനി പതിനാറ് ഇരുപത്തിമൂന്ന്. പതിനാറ് ഇരുപത്തിമൂന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. കർത്താവ് തൻ്റെ വിശുദ്ധരെക്കുറിച്ച് പറയുകയാണ്. കർത്താവ് തൻ്റെ വിശുദ്ധരെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു സുവിശേഷമാണ് ഈ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അതിങ്ങനെ സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കാനുള്ള അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ജനിച്ചതുകൊണ്ട് അവന് സന്തോഷം നിമിത്തം ആ വേദന അവൾ പിന്നീട് ഒരിക്കലും ഓർക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണെന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയില്ല. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതായത് അയാ അവനവന് വേണ്ടി ഒന്നും ചോദിക്കാതിരിക്കുക, ഒരത്ഭുതവും അന്വേഷിക്കാതിരിക്കുക എന്നതാണ് ക്രിസ്തു ശിഷ്യൻ്റെ വളരെ മനോഹരമായൊരു ലക്ഷണം. അതായത് ക്രിസ്തു അങ്ങനെയായിരുന്നു. ക്രിസ്തു തനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്തിട്ടില്ല, തനിക്ക് വേണ്ടി ഒരു അത്ഭുതം ക്രിസ്തു ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അപ്പോൾ ഈ മർക്കോസ് പതിനാറ് നാലില്, മർക്കോസ് മത്തായി പതിനാറ് നാല്, മർക്കോസ് എട്ട് പന്ത്രണ്ട്, ലൂക്ക പതിനൊന്ന് ഇരുപത്തി മൂന്ന്. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു, യോനായുടേതല്ലാതെ മറ്റൊരടയാളവുമില്ല. അതായത് എന്നിൽ നിന്നും എനിക്ക് വേണ്ടി എന്ന് നിങ്ങൾക്ക് തോന്നാവുന്ന ഒരൊറ്റ അത്ഭുതമേ നടക്കാൻ പോകുന്നുള്ളൂ, അത് ഉയർത്തെഴുന്നേൽപ്പാണ്. പക്ഷേ അതാണ് the ultimate ultimate reason of faith എന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിൻ്റെ അങ്ങേയറ്റത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഉത്ഥാനമാണ്. ആ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ വേറെ ഒരു അത്ഭുതവും ഈശോ ഈശോയ്ക്ക് വേണ്ടി ചെയ്തതല്ല. നമ്മൾ ഓർക്കണം, അത്ഭുത പ്രവർത്തകനായ അന്തോനീസ് ചുമച്ച് പനി പിടിച്ചൊക്കെ മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിങ്ങനെ വിശുദ്ധരുടെയൊക്കെ ജീവിതം പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും, വലിയ അത്ഭുത പ്രവർത്തകരൊക്കെ മരിച്ചേക്കുന്നത് വളരെ നിസ്സാരമായ ചില രോഗങ്ങളൊക്കെ ബാധിച്ചിട്ടാണ്. എന്തേ അവർക്ക് അവരെ തന്നെ സുഖപ്പെടുത്താൻ സാധിക്കാതിരുന്നത്? ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടായൊരു വലിയ ചോദ്യമാണ്, കത്തോലിക്കാ സഭയിൽ അത്ഭുത പ്രവർത്തകന്മാർക്ക് ഫ്രാൻസിസ് പാപ്പായെ സുഖപ്പെടുത്താൻ സാധിക്കുന്നില്ലേ? ഇതൊക്കെ ഈ അത്ഭുതങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസ്പെറിറ്റി ഗോസ്പലിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെയൊക്കെ ആകുലതകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ ആത്മീയത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ ഇവിടെ പറയുന്ന ആ യോഹന്നാൻ പതിനാറ് ഇരുപത്തിമൂന്ന്, അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്നോടൊന്നും ചോദിക്കത്തില്ല, വേറെ ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ തരികയും ചെയ്യും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതൊരു കല്ലപ്പമാക്കാതിരിക്കാൻ വേണ്ടി വാക്കിൻ്റെ ബലമുള്ളവനായി ജീവിക്കുക, എന്തും നേടാൻ വേണ്ടി ആരെ ആരാധിക്കാം എന്ന അധ അധംപതിച്ചൊരു ജീവിതശൈലിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ആത്മാവിനുള്ളിൽ ആരാധിക്കുക. മൂന്നാമത്തത്, വചനം പറയുന്ന സാത്താൻ അടയാളം അന്വേഷിക്കുന്ന പോലെ അടയാളം അന്വേഷിക്കുന്ന ഒരു തലമുറയോടൊപ്പം, ആ ദുഷിച്ച തലമുറ തലമുറയോടൊപ്പം പങ്കുചേരാനുള്ളവനല്ല നീ എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ വേണ്ടി നീ കർത്താവിനോട് അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ലെന്ന വചനം ധ്യാനിച്ചുകൊണ്ട് ക്രിസ്തുവിനുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും നേടാൻ വേണ്ടിയുള്ളതാണ് ദൈവം എന്നുള്ളൊരു ഒരു ചിന്ത തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെച്ചിട്ട് ആ സ്നേഹബന്ധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഈ പ്രലോഭനങ്ങളെ മറികടക്കാൻ ഈശോ പഠിപ്പിക്കുന്ന മൂന്ന് വഴികളെന്ന് പറയപ്പെടുന്നത്. സത്യത്തിൽ ഈ സമവീക്ഷണ സുവിശേഷങ്ങളിൽ പറയുന്ന ഭാഗം യോഹന്നാൻ എഴുതിയിട്ടില്ലെങ്കിലും യോഹന്നാൻ അതിന് തത്തുല്യമായ രീതിയിൽ ഈശോ പറഞ്ഞ മൂന്ന് വാക്യങ്ങൾ എഴുതിയാണ് യോഹന്നാൻ ആറ് ഇരുപത്തിമൂന്ന്, നാല് ഇരുപത്തിമൂന്ന്, പതിനാറ് ഇരുപത്തിമൂന്ന്. ആ വാക്യങ്ങൾ ഇതിനോട് ചേർത്ത് വെച്ച് നമുക്ക് ധ്യാനിക്കാം. തപസ് കുറേ കൂടി അർത്ഥപൂർണ്ണമായി ആചരിക്കുന്നതിന് ഈ നാൽപ്പത് ദിവസങ്ങൾ കർത്താവിൻ്റെ മരുഭൂമിയിലെ നാൽപ്പത് ദിവസങ്ങളെപ്പോലെ സകലതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ബലത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.